ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതിന് മുന്നേ ഒരുപാട് വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ മെയിനായിട്ടും ഹെയർ ബോ മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസാണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ മേക്കിംഗ് വീഡിയോസും മെറ്റീരിയൽസിൻ്റെ വീഡിയോസും എല്ലാം ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, ഹെയർ ബോ മേക്ക് ചെയ്ത് സെയിൽ ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ് വയർ Hairbands തുരുമ്പെടുത്ത് നാശമായി പോവുക എന്നുള്ളത്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഈ ഒരു പ്രശ്നമുണ്ട് തോന്നുന്നു. ഇപ്പോൾ ഈ ഒരു മഴയുടെ സീസൺ തുടങ്ങിയ ടൈം മുതലാണ് ഈ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു Hairbands ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനൊന്നും തുരുമ്പെടുത്തിട്ടില്ല. ഇത് നമ്മൾ ചെയ്ത് വെച്ചിട്ട് കുറേ ആയി. ഇതെനിക്ക് തോന്നുന്നു 1 month ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിന് ഈ ടൈപ്പൊക്കെ ചെയ്തിട്ട് കുറേ ആയി. പക്ഷേ ഈ ടൈപ്പിനൊന്നും ആ ഒരു തുരുമ്പ് കയറിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ ക്വാളിറ്റിയിൽ ഈ വയർ Hairbands എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടും എന്തുകൊണ്ട് തുരുമ്പ് വരുന്നു എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു പെട്ടെന്ന് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ മെറ്റീരിയൽ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 1 ഇയറിൽ കൂടുതലായി. മെയിനായിട്ട് നമ്മൾ നോർമലി ഹെയർ ബോ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ബീഡാണ് നോർമൽ വൈറ്റ് ബീഡ് എന്ന് പറയുന്നത് അല്ലേ. 6ലും 4ലും മെയിനായിട്ട് 6 mm അല്ലെങ്കിൽ 5 mm ആണ് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത്. അതല്ലാതെ 8ലും ഒക്കെ നമ്മുടെയിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഒരു നോർമൽ വൈറ്റ് ബീഡ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ നോർമൽ ബീഡ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് വൈറ്റിൻ്റെ മാത്രമല്ല. ഇത് എന്താ പറയുക, നമ്മൾ നോർമലി സെയിൽ ചെയ്തുകൊണ്ടിരുന്നിരുന്ന, അതായത് നോർമൽ റേറ്റ് 10 ഗ്രാമിന് 10 രൂപ എന്നുള്ള റേറ്റിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള ഒരു നോർമൽ വൈറ്റ് ബീഡാണ്. ബീഡ് കണ്ടാൽ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, പക്ഷേ ഇത് ഇങ്ങനെ കയ്യിലെടുക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, തണുപ്പ് പോലെ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പിശുപിശുപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനൊരു ഫീലിങ് കയ്യിലുണ്ടാവും. അത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളുടെ അടുത്ത് നോർമൽ വൈറ്റ് ബീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കയ്യിൽ നോർമൽ വൈറ്റ് ബീഡ് എന്നല്ല, നോർമലി ഇപ്പോൾ കോട്ടിങ് വരാത്ത അല്ലെങ്കിൽ ഡബിൾ പോളിഷ്ഡ് അല്ലാത്ത ഏതെങ്കിലും ബീഡ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് കയ്യിലെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കയ്യിൽ ഇത് കണ്ടില്ലേ, വീഡിയോയിൽ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്നറിയില്ല, ഒരു വെള്ളം നനവ് പോലെയുള്ളൊരു ഫീലിംഗ് ഉണ്ട് കയ്യിൽ. ഈ വീഡിയോയിൽ ക്ലിയറായിട്ട് കാണുന്നുണ്ട്, പക്ഷേ ഇത് അപ്ലോഡായി കഴിയുമ്പോൾ എത്രമാത്രം ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് നോർമൽ ബീഡിൽ അവൈലബിൾ ആയിട്ടുള്ളത് വൈറ്റ് beads ആണ്. നമ്മൾ ഇതുപോലെ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് പാക്കറ്റ് തുറന്ന് വെച്ച കാരണം വരുന്ന പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു ബോട്ടിലിട്ട് നോക്കിയത്. പക്ഷെ അപ്പോഴും ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. നമ്മുടെ 1-2 കസ്റ്റമേഴ്സ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാ നമ്മളിങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ള Hairbandsന് എല്ലാ Hairbandsനും ഇല്ല, ചില Hairbands തുരുമ്പെടുത്തതുപോലെ ആവുകയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളം തട്ടിയിട്ടുണ്ടാവും, കാരണം വയർ ഹെയർ ബോർഡ് പ്രശ്നമായിട്ട് വരില്ല. പിന്നെ ബീഡ്സും അങ്ങനെ കളർ പോകുന്നില്ല, തുരുമ്പെടുക്കൊന്നുമില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ഗ്ലാസ് ടൈപ്പ് ബീഡിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുള്ള നോർമൽ വൈറ്റ് ബീഡാണ്. ഇപ്പോൾ ഈ ഒരു മഴയുടെ സീസൺ ഇങ്ങനെ നിന്ന് ക്ലൈമറ്റിലൊരു ചേഞ്ച് വന്നപ്പോൾ മുതൽ വന്നിട്ടുള്ള ഒരു പ്രശ്നമാണിത്. ഇത് ഡബിൾ പോളിഷ്ഡ് ബീഡാണ്. വീഡിയോയിൽ ക്ലിയർ ആവുന്നതെന്ന് തോന്നുന്നു. അതായത് ഇത് നോർമൽ വൈറ്റ് ബീഡും ഇത് ഡബിൾ പോളിഷ്ഡ് ആയിട്ട് വരുന്ന വൈറ്റ് ബീഡുമാണ്. ഈ ഒരു നോർമൽ ബീഡ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ തുരുമ്പെടുത്തത് എൻ്റെ മാത്രം പ്രശ്നമല്ല. I mean normal beads use ചെയ്യുന്ന എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണ്. ഇപ്പോൾ നിങ്ങൾ ഷോപ്പിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുന്നതാണെന്നുണ്ടെങ്കിലും വേറെ സ്റ്റോറുകളിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുന്നതാണെന്നുണ്ടെങ്കിലും നോർമൽ കോട്ടിങ് വരാതെയുള്ള എല്ലാ ബീഡ്സിനും ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചത് നമ്മളെടുക്കുന്ന ബ്രാൻഡിൻ്റെ പ്രശ്നമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല, ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട് ഇത്ത സെയിൽ ചെയ്യുന്ന മെറ്റീരിയലിൻ്റെ പ്രശ്നം മാത്രമല്ല, ഞങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള എന്താ പറയുക വലിയ വലിയ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ബീഡ്സിനടക്കം നോർമൽ ബീഡ്സിനടക്കം ഇങ്ങനെ ഈ ഒരു വെള്ളം നനവ് വരുന്നുണ്ട്. ഈ ഒരു കാലാവസ്ഥയുടെ ഒരു മെയ് മാസം മുതലൊക്കെ ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. എന്തുകൊണ്ടാണെന്നുള്ളത് അറിയണില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടില്ലേ. അപ്പോൾ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്ന നോർമൽ ബീഡ് ഉപയോഗിച്ച് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഹെയർ ബാൻഡ് എടുത്തു നോക്കിയതാണ്. ഇതുപോലെയാണ് നമ്മുടെ വയർ ഹെയർ ബോയുടെ കോലം ഇരിക്കുന്നത്. ഇത് ഹെയർ ബാൻഡിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഹെയർ ബാൻഡിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ വേറെയുള്ള ബീഡ്സ് വെച്ച് ചെയ്തതിനെല്ലാം വരണം. നോർമൽ ബീഡ്സ് എവിടെ ഉപയോഗിച്ചു അതിനാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, പേസ്റ്റൽ ബീഡിന് ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. പേസ്റ്റൽ ബീഡാണ് ഇതിലെല്ലാം. പേസ്റ്റൽ ബീഡിനും നെയിം ബീഡ്സിനും ഒന്നിനും ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഈ ഒരു നോർമൽ ബീഡ് കൊടുത്തവിടെയാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. ഇതിലും ഈ ഒരു നോർമൽ ബീഡാണ്. ഓൾമോസ്റ്റ് എല്ലാം ഇതുപോലെ തുരുമ്പ് അല്ലെങ്കിൽ ഒരു കളർ മാറ്റം വന്നിട്ട് ചിലർ പറയുന്നുണ്ട് ഹെയർ ബാൻഡ് ചെയ്തു വെച്ചത് പൊട്ടിപ്പോയിട്ടുണ്ടെന്ന്. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു മഴ സീസൺ തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ ഈ ഹെയർ ബോ മേക്ക് ചെയ്ത് സെയിൽ ചെയ്യുന്ന എല്ലാവർക്കും ഉള്ള വലിയൊരു പ്രശ്നമാണിത്. കാരണം നമ്മൾ എത്രയോ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള ഹെയർ ബോസ് ഇപ്പോൾ 100 രൂപയാണെങ്കിലും 200 രൂപയാണെങ്കിലും ആ ഒരു ക്യാഷ് കൊടുത്ത് മെറ്റീരിയൽ എടുത്ത് ചെയ്യുമ്പോൾ അത് പ്രശ്നം തന്നെയാണ് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇത് കണ്ടോ, ഇതിലുപയോഗിച്ചിട്ടുള്ളത് ഡബിൾ പോളിഷ്ഡ് ആയിട്ടുള്ള വൈറ്റ് ബീഡ്സാണ്. ഇതിന് ആ ഒരു കംപ്ലൈൻറ്റ് ഇല്ല, സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇത് നമ്മൾ ആ ഒരു കിറ്റിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ കിറ്റിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് വൈറ്റ് ബീഡാണ്, നോർമൽ വൈറ്റ് ബീഡാണ്. നമ്മൾ സെയിൽ ചെയ്യുന്ന എല്ലാ കിറ്റിലും നമ്മൾ ആഡ് ചെയ്യാറുള്ളത് നോർമൽ വൈറ്റ് ബീഡാണ്. അപ്പോൾ ഇതിനൊന്നും പ്രശ്നം വരില്ല. ഇവിടെ നിങ്ങൾ ആ നോർമൽ ബീഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തുരുമ്പെടുത്തിട്ടുണ്ടാവും. ഇതിൽ ഇത് കണ്ടില്ലേ, ഈ ഒരു ക്രിസ്റ്റൽ എഫക്റ്റ് അല്ലെങ്കിൽ ഗ്ലാസ് എഫക്റ്റിൽ വരുന്ന ബീഡ്സിനൊന്നും ആ ഒരു പ്രശ്നമില്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഇടയിൽ ഇത് നോർമലാണ്, 8 mm വരുന്ന നോർമലാണ്. ഇത് കണ്ടില്ലേ, ഇത് 6 mm വന്നിട്ടുള്ള നോർമലാണ്. അതിന് ആ ഒരു തുരുമ്പെടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസ് ടൈപ്പ് ബീഡും ഡബിൾ പോളിഷ്ഡ് ആയിട്ടുള്ള വൈറ്റ് ബീഡ്സും വെച്ച് ചെയ്തിട്ടുള്ളതാണ്. അതിനും ആ ഒരു തുരുമ്പ് ഇത് ചെയ്ത് വെച്ച് ഇത് എനിക്ക് തോന്നുന്നത് 1 മന്തിൻ്റെ മേലെയായി ചെയ്തിട്ട്. ഇതൊക്കെ 3 to 4 months ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ ചാനലിൽ തന്നെ ഒരു കിറ്റിന് വേണ്ടി ചെയ്തിട്ടുള്ള, പക്ഷേ ഇത് തുരുമ്പെടുത്തിട്ടില്ല.
അതുപോലെ തന്നെയാണ് ഇതും. ഡബിൾ പോളിഷ്ഡ് ആയിട്ടുള്ള beads വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോർമൽ beads വെച്ചിട്ട് ചെയ്തിട്ടുള്ളതിനൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ടാവും. അതിപ്പോൾ നമ്മുടെ സ്റ്റോറിൽ നിന്ന് മാത്രമല്ല, നിങ്ങൾ എവിടുന്ന് വാങ്ങിയതാണെങ്കിലും നോർമൽ beads ആണെന്നുണ്ടെങ്കിൽ തുരുമ്പെടുക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ കാരണം അറിയില്ല. മെയിനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളൊരു വഴി എന്ന് പറയുന്നത്, നമുക്കിതിപ്പോൾ ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നുള്ള പ്രത്യേകിച്ച് ആവശ്യമില്ല. കാരണം ഇതുണ്ട്, ഇതാണ് ഡബിൾ പോളിഷ്ഡ് ആയിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ മാലയായിട്ടാണ് വരിക. ഇത് കണ്ടോ, ഇതുപോലൊരു മാലയായിട്ടാണ് വരിക. ഇത് നമ്മൾ 18 രൂപയ്ക്കാണ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് 15 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. 15 to 16 രൂപയായിരിക്കും. ഇൻഡിപെൻഡൻസ് ഡേ അനുബന്ധിച്ച് നമ്മൾ 15 രൂപയ്ക്കാണ് ഈ 6 mm സെയിൽ ചെയ്യുന്നത്. നോർമൽ റേറ്റ് 16 രൂപയായിരിക്കും കേട്ടോ. ഈ ഡബിൾ പോളിഷാണ് നിങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടതിന്. ഇനിയിപ്പോൾ നിങ്ങൾ ഹെയർ ബോ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ സ്ട്രിങ് ആയിട്ടാണ് വരിക. സ്ട്രിങ്ങിൽ എത്ര beads ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ കൗണ്ട് ചെയ്ത് നോക്കിയിട്ടില്ല. ഇതിൻ്റെ വൈറ്റും ഓഫ് വൈറ്റും ഇതിൻ്റെ കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു നോർമൽ beads കളറിന് പ്രശ്നമില്ല എന്നുള്ളത്. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ സ്റ്റോറിൽ നിന്ന് സാധനം വാങ്ങുന്നവർക്കറിയാം, നമുക്ക് കളർ beads നമ്മുടെ കയ്യിൽ അധികം നോർമൽ ബീഡിലില്ല. ഇത് ഒരു കസ്റ്റമർ സെയിൽ ചെയ്ത് തന്നത്. അവർ ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് എന്താ പറയുക, കവറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന നോർമൽ beads വീഡിയോയിൽ ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിന്നൊരു വെള്ളം പോലൊരു സംഭവം വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് എന്താ പറയുക, നമുക്ക് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ അല്ല, ഒരുപാട് പേർക്ക് വേറെ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങിയവർക്ക് ഒരുപാട് പേർക്ക് പ്രശ്നം, ഈ സെയിം പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് ആയിട്ടൊരു വയർ ഹെയർ ബാൻഡ് നാശമായി പോയിട്ടുണ്ട് തുരുമ്പെടുത്തിട്ട്. ഇത് നമ്മുടെ ബീഡല്ല, ഇത് വേറെ സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ബീഡാണ്. ഇതിലും ഇതിപ്പോൾ ഫോട്ടോയിൽ ഇത് ഇത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇതിലെല്ലാം ഒരു ഉപ്പിൻ്റെ അംശം പോലെ, അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം നിൽക്കുന്ന പോലെയൊക്കെ ഉണ്ട് ഈ മാല ചെയ്തതിനകത്തൊക്കെ. ഇതവരെനിക്ക് അയച്ചു തരാം. കാരണം നോർമൽ ബീഡ് എവിടുന്ന് വാങ്ങിയാലും ഈ ഒരു പ്രശ്നം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ കസ്റ്റമേഴ്സ് നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അപ്ഡേറ്റ്സ് എല്ലാം കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ community group join ആവാത്തവരൊന്ന് ജോയിൻ ചെയ്യുക. നമ്മൾ പെട്ടെന്നുള്ള സെയിലും പ്രൈസ് ഡ്രോപ്പും ഇതുപോലെയുള്ള അപ്ഡേഷൻസും എല്ലാം കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ആവാത്തവർ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ പുതിയ മെറ്റീരിയൽ കിറ്റിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം മെയിനായിട്ട് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ശ്രദ്ധിക്കുക നിങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾക്ക് വരാൻ പോകുന്ന കിറ്റുകൾക്കെല്ലാം നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന ഡബിൾ പോളിഷ്ഡ് beads ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൈസിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കിറ്റുകൾക്ക്. ഇനി വരാൻ പോകുന്ന ഓൾമോസ്റ്റ് എല്ലാ കിറ്റിലും, ഓൾമോസ്റ്റ് എന്നല്ല, ഇനി നമ്മൾ ഏതെങ്കിലും കിറ്റ് ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിലെല്ലാം ഡബിൾ പോളിഷ്ഡ് beads ആണ് ഷെയർ ചെയ്യുള്ളൂ, I mean add ചെയ്യുള്ളൂ. നമ്മൾ ഇതുവരെ നോർമൽ beads ആണ് കൊടുത്തത്. നോർമൽ beads ആണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ നോർമൽ beads കൊടുത്തിട്ട് കാര്യമില്ല. കാരണം നിങ്ങളിങ്ങനെ ചെയ്തു വെച്ചിട്ട് ഇതുപോലെ തുരുമ്പെടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, കസ്റ്റമർക്കും കൊടുക്കാൻ പറ്റില്ല, സ്വന്തമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. കളർ പോവുകയാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ ഒരു മഴ സീസൺ കഴിയുന്നവരെ ഇങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി വരുന്നതിൽ ഇതേപോലെയുള്ള ഡബിൾ പോളിഷ്ഡ് ആയിട്ടുള്ള വൈറ്റ് beads ആയിരിക്കും, അല്ലെങ്കിൽ ഓഫ് വൈറ്റ് beads ആയിരിക്കും ആഡ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റോറിൽ നിന്നല്ല, നിങ്ങൾ പുറത്തുനിന്ന് മെറ്റീരിയൽ വാങ്ങുന്നവരാണ്, നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നവർ എല്ലാവരും ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങണമെന്നില്ല. നിങ്ങളിപ്പോൾ കടയിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിലും വേറെ സ്റ്റോറുകളിൽ നിന്ന്, ഓൺലൈൻ സ്റ്റോറുകളിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങുന്നവരാണെങ്കിലും ദയവ് ചെയ്ത് ഇനി എന്ത് ചെയ്യുക, ക്വാളിറ്റി ഉള്ള വൈറ്റ് beads ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് നോക്കുക. കറണ്ട് പോയി, അതുകൊണ്ടാണ് ലൈറ്റ് പോയത്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാം, നമ്മുടെ നിന്ന് വാങ്ങുന്നവരല്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, ക്വാളിറ്റി ഉള്ള beads, വൈറ്റ് ബീഡാണെങ്കിലും കളർ beads ആണെങ്കിലും ടിയാര ചെയ്യാനും വയർ ഹെയർ ബോ ചെയ്യാനും വേണ്ടിയിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ എനിക്കറിയില്ല, ഞാൻ ഇനി നോക്കിയിട്ടില്ല. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ വലിയ പ്രശ്നം തോന്നണില്ല ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ. അപ്പോൾ എന്താ പറയുക, ഡബിൾ പോളിഷ് അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാളിറ്റി കോട്ടിംഗ് ഉള്ള ബീഡൊക്കെ മേടിച്ചിട്ട് ഉപയോഗിക്കുക കേട്ടോ. Thank you.